മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട navya nair. നവ്യ നായരുടെ സന്തോഷമാണ് നൃത്തം. തൻ്റെ ജീവിതത്തിൽ നൃത്തം മാത്രമാണ് തനിക്ക് കൂടെ ഉണ്ടായിരുന്നതെന്ന് നവ്യ വെളിപ്പെടുത്താറുണ്ടായിരുന്നു. അഭിനയമൊക്കെ വേണ്ട എന്ന് വെച്ച സമയത്ത് നൃത്തം തന്നെയാണ് തന്നെ ജീവിക്കാനും ശ്വാസമെടുക്കാനും പഠിപ്പിച്ചത്. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും അത് തന്നെയാണ്. സ്വന്തമായി സ്കൂളിട്ട നവ്യ അന്നു മുതൽ മാതംഗിയെക്കുറിച്ച് തന്നെ പറയാറുണ്ട്. സ്വന്തമായി ഡാൻസ് സ്കൂളിൻ്റെ പേരാണ് നവ്യ മാതംഗി എന്ന് പങ്കുവച്ചത്. അന്നു മുതൽ തന്നെ മാതംഗിയുടെ ചിത്രങ്ങളും പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ മാതംഗിക്കെതിരെ ഇപ്പോൾ വലിയൊരു സ്റ്റേ കൊടുത്ത് നാട്ടുകാർ എത്തിയിരിക്കുകയാണ്. ഇന്നും വഴിയില്ലാതായിരിക്കുകയാണ് navya nair. തൻ്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിനിടയിൽ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നുവെന്ന് നവ്യ പറയുന്നു. ഇതോടെയാണ് നവ്യ തനിക്ക് നേരിടേണ്ടി വന്ന സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒറ്റയ്ക്ക് നേടിയെടുത്തതാണ് നവ്യയുടെ വിജയമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് നവ്യയോടുള്ള സ്നേഹം ഇരട്ടിക്കുകയാണ്. പ്രേക്ഷകർക്ക് അതുപോലെയുള്ള സ്നേഹം വർദ്ധിക്കുകയാണെന്ന് പറയാം. മാതംഗി ഇവിടെ ഉയരാതിരിക്കാനുള്ള സ്റ്റേ കൊടുത്തു. ഇന്നും വഴിയില്ലാതാക്കിയിരിക്കുകയാണ് നവ്യ. അടുത്തിടെയാണ് നടി നവ്യ നായർ കൊച്ചിയിൽ മാതംഗി എന്ന നൃത്തവിദ്യാലയം ആരംഭിച്ചത്. നവ്യ നായരുടെ വീടിന്റെ മുകളിൽ നിലയിലാണ് ഈ വിദ്യാലയം ഉള്ളത്. എന്നാൽ തൻ്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിനിടയിൽ വഴിമുടക്കിയായി തന്നെ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നു എന്ന് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് navya nair. തനിക്ക് നേരിടേണ്ടി വന്ന സംഭവങ്ങളെക്കുറിച്ച് തന്നെയാണ് നവ്യ വെളിപ്പെടുത്തുന്നത്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നവ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതംഗിയിലെ കാഴ്ചകളും നവ്യ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. നൃത്തവിദ്യാലയം ആരംഭിക്കാൻ പദ്ധതിയിട്ടപ്പോഴേ നാട്ടിൽ നിന്നും കഴിയുന്നത്ര പേർ വരട്ടെ എന്ന് കരുതി ആ വിവരം എല്ലാവരോടുമായി പറഞ്ഞു. ഇവിടെ ഒരു അസോസിയേഷനൊക്കെ ഉണ്ട്. സാധാരണ നൃത്തവിദ്യാലയം വരുന്നത് എല്ലാവർക്കും സന്തോഷമുണ്ടാകുകയാണ് ചെയ്യുക. എന്നാൽ പ്രതീക്ഷിച്ച പ്രതികരണമല്ല എനിക്ക് ആദ്യം കിട്ടിയിരുന്നതെന്ന് വളരെയധികം സങ്കടത്തോടെ ഇപ്പോൾ navya nair പ്രതികരിക്കുകയാണ്. മാത്രമല്ല, അപ്രതീക്ഷിതമായി പലതും സംഭവിക്കുകയും ചെയ്തു. ആ മേഖലയിൽ താമസക്കാർ പലരും മുതിർന്ന പൗരന്മാരാണെന്നും അവരുടെ സ്വൈര്യ ജീവിതത്തിന് വിലങ്ങുതടിയായി നൃത്തവിദ്യാലയം മാറാൻ സാധ്യതയുണ്ട് എന്നും ആരോപിച്ച് നാട്ടുകാർ സ്റ്റേ ഓർഡർ വാങ്ങി. പക്ഷേ അപ്പോഴേക്കും പണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മാതംഗി ഇവിടെ വരാൻ പാടില്ല എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആവശ്യം. അതായിരുന്നു അവർക്ക് നിറവേറ്റേണ്ട ഒരു കാര്യവും. എന്നാൽ അത് ഞാൻ നടത്താനും അത് നടത്താതിരിക്കാനുമുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അകമഴിഞ്ഞ ഗുരുവായൂരപ്പൻ ഭക്തയാണ് ഞാൻ. നന്ദനം സിനിമ വരുന്നതിന് മുൻപേ അങ്ങനെയാണ്. ആ സിനിമയും ബാലാമണിയും എനിക്ക് ഗുരുവായൂരപ്പൻ നൽകിയ സമ്മാനമാണ്. എന്ത് പ്രശ്നമുണ്ടായാലും പ്രാർത്ഥന മുടക്കില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ മാസവും പോയി ഗുരുവായൂരപ്പനോട് പറയാറുണ്ട്. അങ്ങനെ ഇതിൻ്റെ സ്റ്റേ ഒക്കെ മാറി പണിയൊക്കെ നടന്നു. പ്ലോട്ടിൻ്റെ മറ്റൊരു വശത്തു കൂടി പോകുന്ന റോഡിലേക്ക് വീടിൻ്റെ ദിശ മാറ്റിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇന്നും ആർക്കും ഒരു ശല്യമുണ്ടാകാതെ മാതംഗി പ്രവർത്തിക്കുന്നുണ്ട്. പുറകിൽ കൂടി മറ്റൊരു ചെറിയ ഗേറ്റ് കൂടി വച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും ഇവർ സമ്മതിച്ചില്ല. ഇതൊന്നും എല്ലാവരുമല്ല, ചില സ്ഥാപിത താല്പര്യമുള്ള അതുപോലെ പെരുമാറുന്നവരും. എന്നാൽ എല്ലാത്തിനും അവസാനം ഒരു സന്തോഷമുണ്ടാകുമല്ലോ. ആ സന്തോഷമാണ് എൻ്റെ മാതംഗി എന്ന് മാതംഗിയെ നെഞ്ചോട് ചേർത്ത് തന്നെ പറയുകയാണ് navya nair.
മാതംഗി എന്ന് പറയുന്നത് സരസ്വതി ദേവിയുടെ തന്ത്രത്തിലുള്ള പേരാണ്. ഇതിന് താഴെയാണ് ഞാൻ താമസിക്കുന്നത്. ബെഡ്റൂമിൽ നിന്നും എനിക്ക് മാത്രം വരാനുള്ള വഴി പ്രത്യേകം പണി കഴിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഡാൻസ് സ്പേസ് ആണ് മാതംഗിയുടേത്. അമ്മയാണ് ഇവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എല്ലാവരും കളിയാക്കുന്നത് പോലെ മാതംഗിയുടെ പ്രിൻസിപ്പളാണ് എൻ്റെ അമ്മ. കുട്ടിക്കാലം മുതൽ നൃത്തം പഠിപ്പിക്കുന്ന നവ്യ രണ്ടായിരത്തി ഒന്നിൽ ആലപ്പുഴ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിലെ കലാതിലകമായിരുന്നു. അവിടെ നിന്നാണ് സിനിമയിലേക്കുള്ള വരവൊക്കെയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.